പറയുകയാണ് ഒരു ദിവസം റസൂലിന്റെ മുന്നിലേക്ക് നാല് മലക്കുകൾ ഇറങ്ങി വരികയാ നാല് മലക്കുകൾ ഇറങ്ങി വരികയാണ് അല്ലാണ്ട് റസൂലിന്റെ മുന്നിലേക്ക് ആദിമായിട്ട് വന്ന മലക്ക് മലക്കുൽ ഇറങ്ങി വരികയാണ് അല്ലാന്റെ റസൂലിനോട് പറയുന്നു ആ റസൂലല്ല എനിക്കൊരു കാര്യം പറയാനുണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് രബി അല്ലാൻ്റെ റസൂൽ എന്തെന്ന് ചോദിക്കുമ്പോ അസുറായി അലിസലാ പറഞ്ഞു കൊടുക്കുകയാ മനസ്സല്ലിയുറമറോ ഏതെങ്കിലും ഒരു മനുഷ്യര് ഏതെങ്കിലും ഒരു മനുഷ്യര് എല്ലാ ദിവസവും അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ ആരെങ്കിലും എല്ലാ ദിവസവും പറഞ്ഞ കമാ പറഞ്ഞു അമ്പിയ അതിരാത്രി പരിമിച്ചുകൂടിയ പെണ്ളേ രാത്രി മുതൽ മുതലല്ലാതെ റസൂലിന്റെ പേരിൽ പേരില് സലാത്ത് പറയാതെ ഉറങ്ങില്ലെന്ന് പ്രതിഫലവാ പറയുന്നത് നീ മരിക്കുന്നത് എങ്ങനെയെന്നറിയുമോ നിന്റെ റൂഖുമിടിക്കുന്നത് എങ്ങനെയെന്നറിയുവോ മരണവേദന വല്ലാത്ത വേദനയാണല്ലോ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും അവിടെ നിന്ന് പറഞ്ഞില്ല ആയിഷ ഇന്നലിൽ മരണത്തിന് വല്ലാത്ത വേദനയാണ് ഐസ അള്ളാഹുവിന്റെ പ്രവാചകൻ പോലും കരഞ്ഞുകൊണ്ട് മരണ വേദനയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് പൊന്നപോളെ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഒരു പത്ത് എല്ലാ ദിവസവും പറഞ്ഞാ നിന്റെ റൂഹ് റൂഹു പിടിക്കുന്നതെങ്ങനെയെന്നറിയുമോ അമ്പി മരിച്ചതുപോലെ അമ്പിയാക്കന്മാരുടെ റോഹ് പിടിച്ചതുപോലെ ഔലിയാക്കന്മാര് മരിച്ചതുപോലെ മരിച്ചതുപോലെ അമ്പാഹുവിന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാര് ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞതുപോലെ മരണവേദന കുറയുമ്പോൾ പണ്ട് കടലിന്റെ തിരമാലകൾ തലോടിക്കൊണ്ട് മത്സ്യം പിടിക്കാ പോകുമ്പോ പൊന്നുമോനെ പാടണ്ടടാ ആ കടലിന്റെ മടിത്തത്തിലിരുന്നിട്ട് റസൂലിന്റെ പേരിൽ ഒരു പത്ത് സ്ഥലത്ത് പറമോനെ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം മരണവേദന കുറയുകയോ

ഏതെങ്കിലും ഒരു പെണ്ണ് പെണ്ാഹുവിന്റെ പ്രവാചകന്റെ കടന്നു പോകുമല്ലോ പട്ടികയും പേപ്പട്ടിയുടെയും പിന്താരങ്ങളിൽ താരങ്ങളിൽ കൊടികുത്തിവെച്ച് ഇടഞ്ഞും നടന്ന് വിയർപ്പിനകത്ത് മുങ്ങിച്ചാതുകൊണ്ട് അള്ളാഹുവെ വെച്ചിരിക്കുന്ന കാല് ചരിപ്പിക്കാ കഴിയാതെ പടച്ചവന്റെ കോടതിയിൽ കടന്നു ചെല്ലുമ്പോ തലയിടമുകളിൽ ണല്ലോ പെണ് ചൂട് സഹിക്കാ കഴിയില്ലല്ലോ ആ സമയത്ത് മീ കായലെന്ന മലക്കോടി വരികയാ മീ കായിലെന്ന മലക്കോടി വരികയാ എന്നിട്ട് പറയുന്നു നബിയേ അന്നയുടെ പേരിലെല്ലാ ദിവസവും പത്ത് സ്വലാത്ത് പറഞ്ഞവളുണ്ടല്ലോ അന്നെ സ്നോമിക്കാറുസൂല അങ്ങയുടെ ഹൗതൽ കൗസറിലെ വെള്ളം ജ്ഞാനമനം കുടിപ്പിക്കും നബിയേ പത്തു സ്വലാത്ത് പറയുന്ന പൊന്നുമോളെ സ്കൂളിൽ പോകുമ്പോ അല്ലാഹേ സൈക്കിളിന്റെ മുകളിലൂടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ പറഞ്ഞത് പോലത്ത് നിന്നെ കാടാ കാത്തിരിക്കുന്നവന്റെ മുഖത്ത് നോക്കാതെ സൈക്കിള് ചവിട്ടിക്കൊണ്ട് സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു പത്ത് സ്വലാത്ത് പറഞ്ഞാൽ വെള്ളം നിനക്ക് കോരിത്തരും പെണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ മൂന്നാം വന്ന മലക്ക് അല്ലാണ്ട് റസൂലിന്റെ മുന്നിലേക്ക് വന്നത് മഹാനായി മലക്ക് കടന്നു വരികയാണ് എന്നിട്ട് പറയുന്നു നബിയേ എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയേ എനിക്കൊരു കാര്യം പറയാനുണ്ട് നബിയെ എന്തെന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറയുന്നു ആ റസൂലല്ലാ മനുസല്ല عليك في كل يوم عشر مره يذكر مرت الفقر ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ അല്ലാണ്ട് റസൂലിന്റെ പേരിൽ ഒരു പത്ത് സലാത്ത് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ഉമ്മ സീരിയലിന്റെ മുന്നിലിരുന്ന് റിമോട്ട് നെക്കി കളിക്കുമ്പോ ആ സമയത്തൊരു പത്ത് സലാത്ത് പറഞ്ഞ നിനക്ക് കിട്ടുന്ന പുതിയ എന്ത് ിൽ കിടന്നു കരയുകയാള ഫലലോകത്ത് ആരും ഇല്ല നിന്റെ വാപ്പയില്ല നിന്റെ ഉമ്മയില്ല നിന്റെ മക്കളില്ല നിന്റെ ഭാര്യയില്ല നിന്റെ കൂണപ്പുറപ്പില്ല നിന്റെ ഭർത്താവില്ല നിന്റെ മക്കൾ അല്ലാരോട് പറയും നിന്റെ വയറ്റിൽ ഒമ്പതര മാസം ചുമന്നുകൊണ്ട് മരണവേദനയുടെ വേദനയൊന്നെന്ത് പ്രസവിച്ച നിന്റെ പൊന്നുപോ നീ ഒരുപാട് സ്നേഹിച്ച നിന്റെ പൊന്നുപോ അവൻ എല്ലാരോടും പറയുമല്ല എന്റെ ഉമ്മാന ഒന്നും മലത്തി കടത്തിത്താ അല്ല എന്റെ കാലു പൊള്ളും ഉറപ്പേ എന്റെ ഉമ്മയുടെ നെഞ്ചത്ത് ഞാനൊന്ന് കയറി നിൽക്കട്ട അല്ലോ നിന്റെ മക്കൾ നിനക്കെതിരാകുന്ന ദിവസം ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കാത്ത ദിവസം ഒരു മലക്കല്ലാന്റെ മുന്നിൽ കിടന്ന് കരയുകയാണ് അല്ല പറയുന്നു യുസറാഫീലേ എഴുതേക്ക് എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത് എന്തിനാ ഇവിടെ കിടന്ന് കരയുന്നത് ഞാൻ തല ഉയർത്തില്ല അല്ലാ ഞാൻ തല ഉയർത്തില്ല വളുണ്ടല്ലോ ഈ ഈ വിരീതന്റെ വാതക ഇന്നത്തെ ദിവസം മുതൽ പത്ത് സ്വരാത്ത് മുടങ്ങാതെ പറയുന്ന പെണ്ണ് നിന്നെ കാണിച്ചിട്ട് ഈ സുറാഫിൻ എന്ന മലക്ക് പറയും അല്ലാ ഇവക്ക് സ്വർഗം കൊടുക്കാതെ ഇവളുടെ പാപം പുറത്തു കൊടുക്കാതെ എന്റെ തല ഉയർത്തില്ല അല്ലോ أنا أسجد لله تعالى ما أرفع راسي حتى آه يغفر الله تعالى له دينك كسر قد

എന്നിട്ട് പറയുന്നു ആരെങ്കിലും എല്ലാ ദിവസവും അങ്ങയുടെ പേരിൽ ഒരു സലാത്ത് പറഞ്ഞ അവ നാളെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്തുന്ന പാലമുണ്ടല്ലോ ആ പാലത്തിലേക്ക് കാലെടുത്ത് വെച്ചി